വളപ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പൊ ചീവീടിൻ്റെ കരച്ചിൽ കേട്ടോ. എന്തോ ഒരു വികൃത ശബ്ദം കേൾക്കണു. അയ്യോ, പേടിപ്പെടുത്തുന്നൊരു ശബ്ദം ഞാൻ കേട്ടു. ഞാൻ ശരിക്കും പേടിച്ചു പോയിട്ടാ. അമ്മേ, അതെന്തുവാന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ആ, അത് പോട്ടെ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഓരോരോ കിളികളുടെ ശബ്ദം കേട്ടോ. ഞാൻ മുൻപ് കേട്ട ശബ്ദം എന്താന്നുള്ളത് എനിക്ക് ഒരു പിടുത്തമില്ല, പെട്ടെന്നായി പോയി. അതെന്തായിരിക്കും? ഈ ഭാഗത്തു നിന്നാണ് ആ ശബ്ദം ഞാൻ കേട്ടത്. ഓ, കൊതുക് അവിടെ ഇവിടെയൊക്കെ കൊത്തുന്നുണ്ട്. കുറുനരിയുടെ കുഞ്ഞുങ്ങളാണെന്ന് എനിക്കൊരു സംശയമുണ്ട് ആ ഒച്ച എടുത്തത്. ഇതിനു മുമ്പ് ഞാൻ കേൾക്കാത്ത ഒരു ഒച്ചയാണ് കേട്ടോ അത്. അവിടെ വരെ ഒന്ന് പോയി നോക്കാൻ പോവുക. അണ്ണാൻ ചിലക്കുന്ന കണ്ടോ? അപ്പൊ എന്തോ ഈ ഭാഗത്ത് വന്ന് പെട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു സൗണ്ടായിട്ടാണ് കേട്ടതെന്ന് എനിക്ക് തോന്നുന്നു. അണ്ണാൻ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ, എന്തെങ്കിലുമൊക്കെ സാധനങ്ങളെ കാണുമ്പോൾ ഇങ്ങനെ ചിലച്ച് ശബ്ദം എടുത്ത് അറിയിക്കും. അവിടെ നീങ്ങി പോണം അവിടേക്ക്. എന്തായാലും വീഡിയോ ഞാൻ ഓണാക്കി തന്നെ വെക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വെച്ചാൽ മതിയല്ലോ.
ചക്ക ഒരെണ്ണം ഇടാൻ പോവുകയാണ്. ആ തുന്നിച്ച് ഞാൻ കേട്ടാ മതി ചേട്ടാ. കത്തിക്ക് മൂർച്ചയില്ലാന്നോ? ചെറിയ ചക്കയാണ് അല്ലേ? തുന്നിച്ച് നോക്കിയേ.
ഈ തൊടല്ല.
അത്ര ഇതായിട്ടോ? അപ്പൊ പിന്നെ ഇതിന് ചിങ്ങമാസം വരെ കിടക്കുവോ?
ഇതിന്റെ ഈ തവണ ഇതിന്റെ കേടണ് സാധനത്തിന് കാണുന്നത്.
നിറമുണ്ടോ?
ഉം,
ദേ കുരു നൊത്തിപ്പോനു.
കുരു.
ആ കുരു പോലെ അതേ പോളോത്തി. ചേട്ടാ അവിടെ പട്ടി കുറയ്ക്കണ്ടല്ലോ ചേട്ടാ, ഞാൻ പോയി നോക്കട്ടെ.
എന്തെങ്കിലും വന്നിട്ടുണ്ടാവും പട്ടി വന്നു. അവസ്ഥ കിടന്ന് പഴുത്ത്.
ഒറ്റ വെട്ടിന് മുറിച്ച് ഇത്രയാക്കി വെച്ചു. ഇനി ഇത് ഒന്നുകൂടി മുറിക്കട്ടെ കേട്ടോ. ഓക്കെ. ചുള വലിപ്പമുണ്ട് കേട്ടോ, ഇല്ലേ?
എന്താ?
ആ ഇല്ലയോളെ.
ഇത്താ നീ വെട്ടി മുറിച്ചെടുത്താൽ മതി.
മതി മതി, ഞാൻ ചെയ്തോളാം. ഇനി ചിക്കൻ കറി ഉണ്ടാക്കാം. ചിക്കൻ കഴുകി വാരി വാരക്കി വെച്ചിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് തിരുമ്പി വെച്ചിരിക്കുന്നതാണിത്. വറുത്തിട്ടാണ് ഇത് കറി ഉണ്ടാക്കുന്നത്. വറുക്കാനായിട്ട് ഇത്രയല്ല കേട്ടോ, കുറച്ചുകൂടി ഉണ്ട്. ഞാനത് വറുക്കാനിട്ടേ പിന്നെ ഞാൻ വീഡിയോ പിടിക്കാൻ തുടങ്ങിയുള്ളൂ. ചിക്കൻ വറുത്ത് കോരി ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് മറ്റ് ചേരുവകൾ: സവാള ഒരു രണ്ടര എണ്ണം എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, തക്കാളി രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഒക്കെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. സവാള പകുതി വഴന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാനിതൊക്കെ ഇട്ടിരിക്കുന്നത്. ഇനി പൊടികൾ ഇടേണ്ടതുണ്ട്. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി പൊടികളിടാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയില്ല, മല്ലിപ്പൊടിയും മുളക് പൊടിയാണ് ഇടാൻ പോണത്. ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചോണ്ടിറങ്ങി ചെയ്യണം, അത് കാരണം കൊണ്ട് കരണ്ടും പോയി. നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറട്ടെ. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ആറിക്കഴിയുമ്പോൾ ഇതിൽ നിന്നും കുറച്ചെടുത്ത് അരയ്ക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് തിരിച്ചെടുക്കുന്നുണ്ട്. വഴറ്റിയതിൽ കുറച്ച് മസാല മാറ്റി വെച്ചു. ചിക്കൻ പീസുകളിലേക്ക് ബാക്കിയുള്ള മസാല ഞാൻ ഇട്ടേക്കുകയാണ്. അപ്പം അതിനകത്തേക്ക് ഞാൻ ബാക്കിയുള്ളത് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ തേങ്ങ പിഴിഞ്ഞതിൻ്റെ രണ്ടാം പാൽ ചേർക്കാൻ പാണ്. രണ്ടാം പാൽ അത് അവിടെ ഇരിക്കട്ടെ. ഇനി ഇത് അരച്ചു കൊണ്ടുവരാം. അരച്ചു കൊണ്ടുവന്നത് അതിലേക്ക് ചേർക്കുകയാണ്. ഇതിനി അടപ്പത്ത് വെച്ച് തിളച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ഈ വറുത്ത കോഴി ആയതുകൊണ്ട് വെള്ളം പെട്ടെന്ന് ചുരുങ്ങും. അപ്പോൾ ഒന്നാം പാലും ഒഴിച്ച് നമുക്ക് മസാലപ്പൊടിയും ചേർത്ത് ഇറക്കാം. സവാള വഴറ്റിയപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏകദേശം ഈ കറിക്ക് ഒരുമാതിരി ഉപ്പുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഗ്രേവി എത്ര ചേർക്കുന്നോ അതിൻ്റെ അനുസരിച്ച് ഉപ്പ് ചേർക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി തിളച്ച് ഈ വിധം ആയി. ഇനി ഞാൻ കുറച്ച് പീസ് അതിൽ നിന്ന് ഇത് മാറ്റിയിട്ട് തേങ്ങാപ്പാൽ രണ്ട് ഇതായിട്ട് ചേർത്താണ് ചെയ്യാൻ പോണേ. കാരണം ഇത് രണ്ട് ദിവസത്തേക്കുള്ള കറിയാണ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇത് തിരിച്ചുണ്ടാക്കുന്നത്. അപ്പോൾ ഗ്രേവി എടുത്ത് ചപ്പാത്തി തിന്നാനും ഇപ്പം ഉണ്ടാക്കുന്ന കറി ബിരിയാണി ചോറിനും കൂടിയിട്ടാണ്, നെയ്ച്ചോറിന് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഞാൻ രണ്ടായിട്ട് തിരിക്കുകയാണ്.
തേങ്ങാപ്പാൽ ഒന്നാം പാൽ ചേർത്ത് വെച്ചേക്കണതാണ് ഇത്. ഇത് ഇന്നെടുക്കാനുള്ളതല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ചൂടാക്കി ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. അപ്പോൾ ഇത് ചപ്പാത്തിക്കോ പിടി ഉണ്ടാക്കാനോ അപ്പത്തിനോ എന്തിനാണെങ്കിലും എടുക്കാൻ കരുതിയിട്ടാണ് ഇങ്ങനെ മാറ്റി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മറ്റേതിൽ കുറച്ച് തേങ്ങാപ്പാൽ ചേർത്തിട്ട് അതൊന്നുകൂടി കുറുക്കി വറ്റിച്ച് നെയ്ച്ചോറിനെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിന് ഒരുപാട് എരിവൊന്നും രണ്ട് കറിക്കും എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനിത് കുറച്ച് പ്രാവശ്യം അരി മുന്നേ കഴുകി എടുത്തിട്ട്, അര കിലോ അരിയാണ് കേട്ടത്, അര കിലോ തികയില്ല, ഒരു നാല് മണിക്കൂറോളം ഇത് വെള്ളത്തിലിട്ടു കഴുകി വെള്ളത്തിൽ കുതിർത്തി അരി വാരി വെച്ചിരിക്കുന്നതാണ്. വെള്ളം ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട്. ഗ്രാമ്പു, പട്ട, ഏലക്ക, പെരുംജീരകം ഇത് ചതച്ചത് ആ വെള്ളത്തിലേക്ക് ഇടുകയാണ്. കഴുകി വെച്ചിരിക്കുന്ന അരി കൂടെ അതിനകത്തേക്ക് ഇട്ടു. അരിയിട്ട് തിളച്ചു തിളയ്ക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് അരിയിലേക്ക് ഒഴിക്കുന്നുണ്ട്. ചോറ് ഒട്ടിപ്പിടിക്കില്ല. ഇനി ഈ ചോറ് ആയി കഴിയുമ്പോൾ, ചോറെന്ന് പറഞ്ഞാൽ ഈ അരി ഒന്ന് വളഞ്ഞു വരും. ആ വളഞ്ഞു വരുന്ന പാകത്തിൽ ഇത് ഊറ്റി മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് വേറെ പാത്രത്തിൽ ഇത് ആവി കൊള്ളിച്ചെടുക്കുകയാണ് നെയ്യൊക്കെ ചേർത്ത്. ചോറ് പാകമായിട്ടോ, കണ്ടല്ലോ ചോറിൻ്റെ വളവ് കണ്ടോ. ഒരു തൊണ്ണൂറ് ശതമാനം വേവൊക്കെ ആയിട്ടുണ്ട്. ഓ അത് കോരി മാറ്റാം. ഒരു പൊട്ടോളം മഞ്ഞൾപ്പൊടി. ഉപ്പിടുന്ന കാര്യം പറഞ്ഞെങ്കിലും ഇട്ടപ്പോൾ അത് കാണിച്ചില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഒരു കിള്ള് മഞ്ഞൾപ്പൊടി കൂടി ഇടാം. ചോറ് ഊറ്റി മാറ്റാം. ഉപ്പ് ഒരു അല്പം മുന്നിട്ട് നിൽക്കണമെന്ന് ഞാൻ പറയില്ല, പറഞ്ഞാൽ ചിലപ്പം നിങ്ങൾ കൂട്ടിയുണ്ടാക്കിയാലോ. അപ്പോൾ ഉപ്പ് നിങ്ങളുടെ പാകം അനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഉപ്പ് നോക്കിയിട്ടാ അതിൽ പാകമാണോ ഇനി ഇടണമെന്ന് നോക്കി, വെള്ളത്തിൽ നിന്ന് കോരുമല്ലേ. ഊറ്റി മാറ്റിയിട്ട് ചോറ് സെറ്റ് ചെയ്യാം. അപ്പോൾ നെയ്ച്ചോറ് സെറ്റ് ചെയ്യാമാണ്. ഞാൻ ഒരു കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം കുക്കർ ഞാൻ നന്നായിട്ട് ചൂടാക്കാൻ വെച്ചിട്ട് അങ്ങ് മാറിപ്പോയി. അപ്പോൾ അതിലാണ് ട്ടോ കരിച്ചിൽ. അത് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കരിച്ചിൽ വന്നിരുന്നിട്ട് കുഴപ്പമൊന്നുമില്ല. അതിനകത്ത് ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഒരു കിള്ള് വെളിച്ചെണ്ണയും ബാക്കി നെയ്യായിട്ടുണ്ട് കേട്ടോ ഒഴിച്ചേക്കണത്. ഇനി ഞാൻ ചോറ് അതിലേക്ക് കുറേശ്ശെ ഇടാൻ പോവുകയാണ്. അപ്പോൾ വേറെ ഒന്നും തന്നെ ഞാൻ ഇടുന്നില്ല കാര്യമായിട്ട്. സവാള വഴ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഗ്രീൻ പീസ് അത് മാത്രമേ ഇവിടെ ഉള്ളൂ, അതുകൊണ്ട് അത് മാത്രമാണ് എടുത്തത്. ഏത് കൂട്ടവും കുറേശ്ശെ ഇട്ടൊക്കെ ഉണ്ടാക്കിയാൽ മതി, നല്ല രുചിയൊക്കെ ഉണ്ടാവും. ഇപ്പം ഞാനീ ഉണ്ടാക്കുന്ന മാതിരി ഉണ്ടാക്കിയാൽ നല്ല രുചിയൊക്കെയാണ്. അപ്പം എടുത്തേട്ടോ. അപ്പം ചോറ് ഞാനിട്ടു. ഇനി സവാളയാണ് ഇടാൻ പോകുന്നത്. കയ്യിൽ മൊബൈലായതുകൊണ്ട് ഇട ഇടലൊന്നും അത്ര ഇതാകുന്നില്ല. ഇട്ടുകൊടുത്ത് തന്നെ ഇടുന്നത്. ആ ഇനി അടുത്ത സ്റ്റെപ്പ് ചോറിടാൻ പാണ്. ഇനി ഞാൻ ചേർക്കാൻ പോണത് ഇത് ചിക്കൻ്റെ നെയ്യ്, എല്ല് ഇതെല്ലാനും കുത്തി കുറുക്കിയിട്ട് തിളപ്പിച്ച ഒരിത്തിരി വെള്ളമാണ്. ഒരിത്തിരി ഞാനത് കുറച്ച് വെള്ളത്തിലിട്ട് വറ്റിച്ചോണെടുത്തതാണ്. അപ്പം അത് ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ. പിന്നെ ഇത്തിരി നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യോ ഡാൽഡയോ ഏത് വേണേലും ചേർക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത്തിരി നെയ്യ് ഇത്തിരി ഒഴിക്കണുള്ളൂ, അടിയിലിട്ടേക്കാണല്ലോ. പിന്നെ വേണമെങ്കിൽ പിന്നെ ചേർത്താൽ മതി. ഇപ്പം ഇത്തിരി ഞാൻ ചേർക്കണുള്ളൂ. ഇനി അത് ഞാൻ അടപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ ഇത് ചെറു തീയിലിട്ടാണ് ഞാനത് നല്ലോണം ആവി അടിഞ്ഞ് വേവാൻ കരുതിയിട്ടാണ്. വെന്തിട്ടുണ്ട് ഇപ്പം ശരിക്കും, എന്നാലും അതിൻ്റെ എല്ലാം പിടിക്കണമല്ലോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് കരുതിയേക്കാണ്. അടപ്പത്ത് വയ്ക്കാം. നമ്മുടെ നെയ്ച്ചോറ് റെഡിയായി. ഞാൻ ഏതാണ്ട് ഒരു അരമണിക്കൂറിൽ മേലെ ഇത് ചെറിയ തീയിലാണ് ട്ടോ വെച്ചത്. അരമണിക്കൂറിൽ ഞാനത് മറന്നും പോയായിരുന്നു. ഇടയ്ക്ക് ഓടിയൊന്ന് നോക്കിയപ്പോൾ സമയമൊക്കെ വൈകിയായിരുന്നു. അപ്പം ചെറിയ തീയിലായതുകൊണ്ട് പിന്നെ ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് നല്ല കലക്കൻ നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ മേലെ അത് ഇഷ്ടമുള്ളവർക്ക് ചെയ്താൽ മതി കേട്ടോ. ദേ ഇപ്പോൾ കറക്റ്റ് പാകമാണ്. വേവൊക്കെ നല്ല ചോറൊന്നും ഒന്നും ഒട്ടുന്നില്ല, തന്നെ നല്ല പാകം വേവാണ്.
ഇനി ഞാൻ ഇതിനകത്തേക്ക് ഒരല്പം നെയ്യ് ഒഴിക്കുന്നുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല, നെയ്യുടെ ഇച്ചിരി രുചി കിട്ടും, ഇത്രേ ഉള്ളൂ. എന്നിട്ട് ഒന്നുകൂടി അടച്ചു വെച്ച് പോവുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇനി ഞാനത് കഴിക്കേണ്ടി എനിക്ക് കഴിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ബിരിയാണി. ബിരിയാണി എന്ന് പറയും ഞങ്ങൾ, ബിരിയാണി എന്നൊക്കെയാണ് പറയുന്നത് ഈ നാട്ടിൽ. ഞങ്ങൾ ചിക്കനും പിന്നെ ഈ ചോറ് തിരിച്ച് തിരിച്ചുണ്ടാക്കുള്ളൂ. ഒന്നിച്ചുണ്ടാക്കണവരുണ്ട്, പക്ഷെ ആർക്കും അത്ര വലിയ താല്പര്യമില്ല. അപ്പം ഇത് ഞാൻ അടച്ച് വെക്കട്ടെ. കൂട്ടി കഴിക്കാനായിട്ട് ചിക്കൻ കറി. ആ ഇതല്ലാട്ടോ ചിക്കൻ കറി. ചിക്കൻ കറി വേറെ ചിക്കൻ കറിയാണ് ഇത്. വേറെ എടുത്തു വെക്കാൻ ചപ്പാത്തിക്കും അതൊക്കെ ഇതിന് വേണ്ടിയിട്ടുണ്ടാക്കിയാണ് ചിക്കൻ കറിയാണത്. നെയ്ച്ചോറിന് കഴിക്കാനുണ്ടാക്കിയാണ് ചിക്കൻ കറി ഇതാണ്. ഇതിനധികം വെള്ളമില്ല, അങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്തേക്കണതാണ്. പിന്നെ സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, തൈര് ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇത് വിശേഷങ്ങൾ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.